എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഐറിസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു നല്ലൊരു ഞണ്ട് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി ഞണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കടൽ ഞണ്ടാണ്. കായൽ ഞണ്ടും കടൽ ഞണ്ടും ടേസ്റ്റുകൾ തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മളിന്ന് അതിനാവശ്യമായിട്ട് സവാള, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് കഷ്ണം ചെറിയുള്ളി, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഒരു കഷ്ണം വെളുത്തുള്ളി, അല്പം ഇഞ്ചി, പിന്നെ ഒരു ഇത്തിരി കറിവേപ്പില. ഇത്രയുമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, നമ്മുടെ ഗരം മസാല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. ഈ പൊടികളൊക്കെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് പൊടികളല്ല, വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് എല്ലാം എടുത്ത് നമ്മൾ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി എടുത്തു, എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് ചൂടാ എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇടുക കേട്ടോ. അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടില്ല. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ സവാള തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് ഇത് വഴറ്റണം. ചെറിയൊരു വാട്ടം വന്ന് കഴിയുമ്പോഴത്തേക്ക് വേണം നമുക്കിനി എന്താണ് നമ്മുടെ ചെറിയ ഉള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അല്ലാതെ നേരെ രണ്ടും കൂടി ഒന്നിച്ച് ഇട്ട് കൊടുക്കാൻ പാടില്ല, കാരണം ആ ഒരു വേവ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ സവാള കളർ ചെറിയതായിട്ട് മാറി വന്നപ്പോൾ നമ്മുടെ ചെറിയുള്ളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളി ഇട്ട് കൊടുത്ത് അതും രണ്ടിൻ്റെയും ചെറിയൊരു വാട്ടം പോ മാറി വരണം. എന്നിട്ട് വേണം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചെറിയുള്ളിയും സവാളയും അത്യാവശ്യം വാടി വരട്ടെ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നോക്ക്, ആ ഒരു തിളയൊക്കെ വന്ന് കളറൊക്കെ ചേഞ്ചായി നമുക്ക് വന്നു തുടങ്ങി. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും ചേർത്ത്, സാധാരണ ഞാൻ കറിവേപ്പിലയൊക്കെ ഒരുപാട് ചേർക്കാറുള്ളതാണ്. ഇന്ന് നമുക്ക് കറിവേപ്പില കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ചേർക്കുന്നത്. പച്ചമുളക് ഇട്ട് കൊടുത്തു, നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു കണ്ടോ, ആ ഒരു കുഴഞ്ഞ് വരണം, ചെറിയൊരു കളർ ചേഞ്ച് വരണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പൊടികളെല്ലാം നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന പൊടികൾ വീണ്ടും പറയാം: ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി അല്പം ഒരു പേരിന് വേണ്ടി മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ കഴുകി എടുത്തു വെച്ചിരിക്കുന്ന ഞണ്ട് അതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് ഈ അരപ്പ് നമ്മൾ വഴറ്റി വന്നിരിക്കുന്ന അരപ്പ് നല്ല പച്ചമണമൊക്കെ മാറി നല്ലൊരു മണമൊക്കെ വരും. അന്നേരത്തേക്കാണ് നമ്മൾ ഈ ഞണ്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആവശ്യത്തിനേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആ ഒരു ഒരു സ്പൂൺ ഉപ്പ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കടൽ ഞണ്ടിന് കായൽ ഞണ്ടിനേക്കാളേയും എന്താണ് ചെറിയൊരു മധുരമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു എൻ്റെ ഒരു പൊടിക്കൈയാണ് ഒരു ഒരു കുഞ്ഞു കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാറുണ്ട്, കാരണം അതിൻ്റെ ആ ഒരു മധുരിപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഞണ്ടിൽ നിന്ന് സാധാരണ വെള്ളം ഇറങ്ങാറുണ്ട്, എങ്കിലും നമ്മളതിനകത്തേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ വേവിക്കുക. എന്നിട്ട് ഇതാ ഇത് കണ്ടോ, നല്ലോണം തിളയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ പച്ച കറിവേപ്പില വീണ്ടും അതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് നമ്മൾ വീണ്ടും അടച്ച് വയ്ക്കുന്നു. ഇതിനെ ഇത് വറ്റണം. നമ്മൾ ഈ ചേർത്ത വെള്ളമൊക്കെ വറ്റി നല്ല ഒരു കുറുകി കുറുകി വരണം. ഞണ്ടിന് വേവുന്ന ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ആ വറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ ഗരം മസാല വീണ്ടും ഒന്ന് ചേർക്കുക. ആ പച്ചപ്പോടെ കിട്ടണം നമുക്ക്, ആ ഒരു മണം നമ്മുടെ മൂക്കിലടിച്ച് വരണം. അങ്ങനെയാണ്. നല്ലോണം മൂടി വെച്ച് വീണ്ടും ഒന്ന് വേവിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഞണ്ടിലെ ഉള്ളിലേക്കൊക്കെ ഈ ഗ്രേവിയൊക്കെ പിടിക്കണം. എനിക്കാണെങ്കിൽ ഈ ഞണ്ടിൻ്റെ ഗ്രേവിയാണ് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് ആ പച്ചക്കറിവേപ്പില വീണ്ടും കുറച്ചുകൂടി ചേർക്കണം. എനിക്ക് ഈ കറികൾക്കൊക്കെ കുറച്ച് കറിവേപ്പില ഞാൻ കൂടുതൽ ചേർക്കാറുണ്ട്. ഒന്നുകൂടി നോക്കുക, നല്ലോണം ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നോക്ക്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കേണ്ടതാണ്. കണ്ടോ, നമ്മുടെ ഞണ്ടിൻ്റെ ആ ഒരു ലെവലൊക്കെ മാറി നല്ലോണം കുറുകി ചെറിയൊരു സെമി ഗ്രേവി ടൈപ്പിൽ ആയി വന്നിട്ടുണ്ട്. ആവിയൊക്കെ ഇങ്ങനെ പറന്ന് വരുന്നുണ്ട്, ആ ഒരു മണം വരും. ഇതിങ്ങനെ വെച്ച് വരുമ്പോഴത്തേക്കൊരു മണം വരും. അതാണ് സൂപ്പറായിട്ടുള്ളത്. കണ്ടോ, ഓരോ നാട്ടിൽ ഓരോ രീതിയിലാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് നിങ്ങൾ ഫോളോ ചെയ്യണം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടോടെ ചൂട് ചോറും ഈ ഒരു ഇച്ചിരി ഞണ്ട് റോസ്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ ആഹാ, ചോറുണ്ണാൻ സൂപ്പറാണ്. നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇഷ്ടപ്പെടും. ഞണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എങ്കിലും നമ്മൾ ഓരോ നാട്ടിൽ ഓരോ രീതിയിലാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളുടെ ഞണ്ട് റോസ്റ്റ് ഇതാ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയായിരുന്നു. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽസ് എന്തൊക്കെയാണ്? ചോറ്, കപ്പയുണ്ട്, പിന്നെ നമ്മുടെ മത്തി മുളകിട്ട കറിയുണ്ട്, അടിപൊളിയാണ്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയതുണ്ട്, ഓക്കെ, മത്തി പൊരിച്ചതുണ്ട്. പിന്നെ നമ്മൾ ഇന്നുണ്ടാക്കിയ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇത്രയായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു പച്ചമോര എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതിൻ്റെ കൂട്ടത്തിൽ കോമ്പിനേഷൻ കഴിക്കുമെന്നറിയില്ല, എനിക്കിഷ്ടമാണ് പച്ചമോരിനെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽസ് ആയിരുന്നു ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരു happy day. Okay, thank you so much.